പ്രിയമുള്ളവൾ. രചന അവതരണം മിത്രവിന്ദ. ലോഡ് കുറവായതിനാൽ ഭദ്രൻ അടുത്ത രണ്ട് ദിവസങ്ങളിലും ഓട്ടം തീരെയില്ലായിരുന്നു. അതുകൊണ്ട് ഫുൾ ടൈം അവൻ വീട്ടിൽ തന്നെയാണ്. അമ്മുവും മിന്നുവും കാലത്തെ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ ഗീതമ്മയും നന്ദനയും മാത്രമായി പിന്നെയും. ഭദ്രൻ കവല വരെ ഇറങ്ങിയതായിരുന്നു. തുണിയൊക്കെ അലക്കി വിരിച്ചെടുക്കുകയാണ് നന്ദന. അമ്മ അടുക്കളയിലും. ആരോ ഒരാൾ വേലിക്കൽ വന്നു നിന്ന് വിളിക്കുന്നത് കേട്ടതും നന്ദു ഒന്ന് എത്തി നോക്കി. ഗീതമ്മയുണ്ടോ മോളെ? ഉണ്ട്, അമ്മ അകത്തുണ്ട്, വിളിക്കാം. പറഞ്ഞുകൊണ്ട് അവൾ നനഞ്ഞ കയ്യ് ചുരിദാറിൽ തൂത്തുകൊണ്ട് അടുക്കള വശത്തേക്ക് പോയി. കവലയ്ക്ക് പോയ ഭദ്രനും അപ്പോൾ തിരിച്ചു വന്നിരുന്നു. അമ്മേ, ദേ ഒരു ചേച്ചി വിളിക്കുന്നു. പച്ച ഏത്തയ്ക്ക വൻപയറുമിട്ട് എരിശ്ശേരി വെക്കാൻ തുടങ്ങുകയായിരുന്നു ഗീത. അപ്പോഴാണ് നന്ദന വന്ന് അവരെ വിളിച്ചത്. ആരാ മോളെ? ചോദിച്ചുകൊണ്ട് ഗീത ഇറങ്ങി ഉമ്മറത്തേക്ക് വന്നപ്പോൾ ഭദ്രൻ അമ്മയെ ഒന്ന് നോക്കി പേടിപ്പിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വരുന്നുണ്ട്. അപ്പോഴാണ് മുറ്റത്ത് നിൽക്കുന്ന ആളെ ഗീതമ്മ കണ്ടത്. അമ്മയുടെ പിന്നിലായി നിന്ന നന്ദനയുടെ കൈത്തണ്ടയിൽ ഒന്ന് പിച്ചിയ ശേഷം അവളോട് അകത്തേക്ക് കയറി വരാൻ കണ്ണ് കാണിച്ചിട്ടാണ് ഭദ്രൻ പോയത്. സരസമ്മ ചേച്ചിയായിരുന്നോ? കുറെ കാലമായല്ലോ ഈ വഴിയൊക്കെ കണ്ടിട്ട്. അരഭിത്തിയിലേക്കിരുന്നു കൊണ്ട് ഗീതമ്മ ചോദിച്ചു. വയ്യാതിരിക്കുമായിരുന്നു മോളെ. പിന്നെ ഉത്സവത്തിൻ്റെ സമയത്ത് കാവിൻ്റെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു. മുറ്റത്തു നിന്നും കയറി വരുന്ന ചേച്ചിയുടെ കയ്യിൽ ഒരു കൂട്ടിൽ തത്തമ്മയൊക്കെ ഉണ്ട്. അപ്പോഴാണ് അവർ ഒരു കൈനോട്ടക്കാരിയാണെന്നുള്ളത് നന്ദനയ്ക്ക് മനസ്സിലായത്. അവൾക്കാണെങ്കിൽ ഇത് വളരെ ഇഷ്ടമുള്ള കാര്യമായിരുന്നു. പണ്ടൊക്കെ അവളുടെ വീട്ടിലും ഇതുപോലെ കൈ നോക്കി പറയാനായി ഓരോ അമ്മൂമ്മമാരെത്തുമായിരുന്നു. പക്ഷെ ഇതിപ്പോ കുറേ കാലമായി ഇങ്ങനെയുള്ളവരെ കണ്ടിട്ട്. ഒരു കൗതുകത്തോടു കൂടി അവർ കയറി വരുന്നത് നോക്കി നന്ദന അങ്ങനെ നിന്നു. പെട്ടെന്നായിരുന്നു ഭദ്രൻ അവളെ വിളിച്ചത്. മോളെ പോയിട്ട് വാ, എന്നിട്ടാ പുത്തൻ കൈയൊന്ന് കാണിച്ചേ, നോക്കട്ടെ കേട്ടോ. മുറുക്കി ചുവപ്പിച്ച പല്ല് കാണിച്ച് അവരൊന്ന് വെളുക്കനെ ചിരിച്ചു. എന്നിട്ട് ഗീതമ്മയുടെ അരികിലായി വന്നിരുന്നു. നന്ദന ചെന്നപ്പോൾ ഭദ്രൻ ഷർട്ട് ഊരി അഴിച്ചിട്ടിട്ട് ബെഡിലേക്ക് ഇരു കൈകളും പിന്നിലേക്ക് കുത്തിയിരിപ്പുണ്ട്. എന്തിനായിട്ടാ വിളിച്ചേ? നീ ഇപ്പൊ ഇവിടെ ഇരുന്നാ മതി, കൈയൊന്നും കാണിച്ചോണ്ട് അവരുടെ മുന്നിൽ ചെന്ന് നിന്നേക്കരുത്. ഒരു രസമല്ലേ? ഇപ്പൊ വരാം ഭദ്രേട്ടാ, പ്ലീസ്. നന്ദന അവനെ നോക്കി ഒന്ന് കണ്ണിറുക്കി കാണിച്ചു.
നിനക്ക് വേറെ പണിയില്ലേ? ചുമ്മാ വള്ളിക്കെട്ട് ഇടപാട്. ഇപ്പൊ വരാന്നേ. അവൾ വീണ്ടും അവനെ നോക്കി കണ്ണിറുക്കി. എന്നിട്ട് ഉമ്മറത്തേക്ക് ഇറങ്ങിച്ചെന്നു. ആ കൈയൊന്ന് കാണിച്ചേ മോളെ, നോക്കട്ടെ ഭാഗ്യമൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ തത്തമ്മയുടെ കൂടിൻ്റെ വാതിൽ തുറന്നു. എന്നിട്ട് കുറേ കാർഡിട്ട് കൊടുത്തു. ശിവപാർവതിമാരുടെ കുടുംബസമേതമുള്ള ഒരു ഫോട്ടോ അടങ്ങിയ കാർഡ് കൊത്തിയിട്ടിട്ട് തത്തമ്മ വേഗം കൂട്ടിലേക്ക് കയറിപ്പോയി. ആഹാ, ഇതെന്താണീ കാണുന്നേ? ഗീതേ, നോക്കിയേ ഇങ്ങട്. ഒരു കുഞ്ഞിക്കാല് കാണാനൊക്കെ നേരായല്ലോ. സരസമ്മ ചേച്ചി പറഞ്ഞതും നന്ദനയുടെ മുഖം ചുവന്നു തൊടുത്തു. ഗീതമ്മയും വളരെ സന്തോഷത്തോടെ അവളെയൊന്ന് നോക്കി. ആ, ഇനി ഇതൊന്നും വെച്ച് താമസിപ്പിക്കണ്ട കേട്ടോ കൊച്ചേ. നേരവും കാലവും നോക്കാൻ നിന്നാലേ ചിലപ്പോ നടന്നെന്ന് വരില്ല, അല്ലേ ഗീതേ? അമ്മയോടായി വീണ്ടും പറയുകയാണവര്. അകത്തെ മുറിയിൽ കിടന്ന് ഭദ്രനും ഇതൊക്കെ കേൾക്കുന്നുണ്ട്. അവൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി തത്തിക്കളിച്ചു. ഉം, എല്ലാം നല്ല ലക്ഷണമാണല്ലോ കുട്ടി. നിന്റെ കഷ്ടകാലമൊക്കെ മാറിപ്പോയി. ഇന്നലെ വരെ നീ ഒരുപാട് വേദന പേറിയാ ജീവിച്ചേ. അപവാദം കുറേ കേട്ടു. കണ്ണടച്ച് വിശ്വസിച്ചതിൻ്റെ കൂലി കിട്ടി. പെറ്റതള്ള പോലും നിന്നെ ആട്ടിയകറ്റി. പക്ഷെ ഇന്നു മുതൽ നിന്റെ ദിവസം തുടങ്ങുവാ. പുതിയ വീട്, നാല് ചക്രവാഹനം, ദേ ഇതൊക്കെ യോഗത്തിൽ തെളിഞ്ഞു വരുന്നു. ഈ കാണുന്നതാ സന്തതിയെ സൂചിപ്പിക്കുന്ന രേഖ. കണ്ടോ, തെളിഞ്ഞു തുടങ്ങി. ഉം, ആൺകുട്ടിയാ ആദ്യത്തെ. നന്ദനയുടെ കൈ നോക്കി അവർ പിന്നെയും വർണ്ണിച്ചു. ഗീതമ്മ ചെന്ന് കുടിക്കാൻ ഒരു ഗ്ലാസ് ചായ കൊണ്ടുവന്ന് വെച്ചപ്പോഴാണ് അവർ പറച്ചിൽ നിർത്തിയത്. നന്ദയുടെ കഴിഞ്ഞുപോയ കാര്യങ്ങൾ ഓരോന്നും വളരെ കൃത്യമായിട്ടായിരുന്നു അവരവതരിപ്പിച്ചത്. എല്ലാം കേട്ടപ്പോൾ അകത്ത് കിടന്നവനും തോന്നി ഇതിലെന്തോ സത്യമുണ്ടെന്ന്. ഇതുവരെയായിട്ടും ഈ കൈനോട്ടക്കാരിയെ ഭദ്രൻ ഒട്ടും വിശ്വാസമല്ലായിരുന്നു. പക്ഷെ നന്ദനയുടെ കാര്യം കേട്ടപ്പോൾ എന്തോ ഒരിത്. അവൻ എഴുന്നേറ്റ് വാതിൽക്കലേക്ക് വന്നപ്പോൾ നന്ദ പാഞ്ഞു വരുന്നുണ്ടായിരുന്നു. ഓടി വന്ന് ഭദ്രൻ്റെ നെഞ്ചിലിടിച്ചാണ് അവൾ നിന്നത്. ഓ, എന്തുവാ പെണ്ണെ, നിനക്കൊന്ന് പതിയെ വന്നൂടെ? നന്ദനയുടെ നെറ്റി തടവി കൊടുത്തുകൊണ്ട് ഭദ്രൻ അവളെ നോക്കി ദേഷ്യപ്പെട്ടു. ഭദ്രേട്ടാ, ആ അമ്മ പറഞ്ഞത് വല്ലതും കേട്ടോ? ശബ്ദം താഴ്ത്തി നന്ദു അവനോട് ചോദിച്ചു. എന്താ പറഞ്ഞേ? ഞാനൊന്നും കേട്ടില്ലല്ലോ.
ഭദ്രനാണെങ്കിൽ ഒന്നും അറിയാത്ത ഭാവത്തിൽ നന്ദുവിനെ നോക്കി. ഭദ്രേട്ടാ, ആ ചേച്ചി പറയുവാ ഒരു കുഞ്ഞുവാവയൊക്കെ വരാനുള്ള സമയമായെന്ന്. കുഞ്ഞുവാവയോ? ആർക്ക്? അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചതും നന്ദനയുടെ മുഖത്ത് നാണത്താൽ തൊടുത്ത ഒരു പുഞ്ചിരി മുട്ടിട്ടു. ആരുടെ കാര്യമാ പെണ്ണെ നീ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവൻ്റെ ചോദ്യം കേട്ടതും നന്ദു ആ നെഞ്ചിലേക്ക് വീണുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. നമ്മുടെ കാര്യമാ ഭദ്രേട്ടാ പറഞ്ഞേ, അല്ലാതെ മറ്റാരുടെയല്ല. എനിക്കും ആഗ്രഹമൊക്കെ ഇല്ലേ ഒരു കുഞ്ഞുവാവ വേണമെന്നും ഇതിലൂടെയൊക്കെ ഓടിക്കളിക്കണമെന്നുമൊക്കെ. പരിഭവത്തോടെ പതിയെ അവൾ മൊഴിഞ്ഞതും ഭദ്രൻ ആ താടിത്തുമ്പിൽ പിടിച്ച് ഒന്ന് മേൽപോട്ടുയർത്തി. ആകെ കൂടി എൻ്റെ നന്ദൂട്ടി ചെയ്യുന്നത് എന്താണെന്നോ? ഈ കെട്ടിപ്പിടുത്തം മാത്രം. അതേ, കുഞ്ഞുവാവയൊക്കെ വേണമെങ്കിൽ അതിന് അതിൻ്റേതായ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട് കേട്ടോ. ഒക്കെ നല്ല രീതിയിൽ ചെയ്ത് പൂർത്തിയാക്കാൻ മാത്രം അതൊക്കെ നടക്കുകയുള്ളൂ. അല്ലാതെ കൈ നീട്ടി നിന്നാലേ നമുക്ക് വാവയൊന്നും കിട്ടില്ല. അവൻ പറഞ്ഞു പൂർത്തിയാക്കിയപ്പോൾ പെണ്ണിൻ്റെ പിടുത്തം ഒന്നൂടെ മുറുകി. എൻ്റെ നന്ദൂട്ടി, നീ സങ്കടപ്പെടുവൊന്നും വേണ്ടെന്നേ. കുഞ്ഞുവാവയുടെ കാര്യം ഈ ഭദ്രേട്ടനേറ്റു. ഇന്ന് മുതൽക്ക് എത്ര അധ്വാനിച്ചിട്ടാണേലും ശരി, നിന്റെ ആഗ്രഹം സാധിപ്പിച്ചേ ഞാൻ അടങ്ങൂ, പോരെ? ഭദ്രനാണെങ്കിൽ അവൻ്റെ വലതു ചുമലൊക്കെ ഒന്ന് മേൽപോട്ടുയർത്തി ഒരു പ്രത്യേക താളത്തിലായിരുന്നു പറഞ്ഞത്. നന്ദു അപ്പോൾ അവൻ്റെ നെഞ്ചിലൊന്നിടിച്ച ശേഷം വാതിൽ കടന്നിറങ്ങിപ്പോയിരുന്നു. സരസമ്മ ചേച്ചിയാണെങ്കിൽ യാത്ര പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുകയായിരുന്നു അപ്പോഴേക്കും. ഇനി കുഞ്ഞുവാവെ കാണാൻ വേണ്ടി വരാൻ കേട്ടോ മോളെ, നന്ദനയെ നോക്കി അവർ പറഞ്ഞപ്പോൾ അമ്മയും അവളും പരസ്പരം നോക്കി ചിരിച്ചു. വൈകാതെ തന്നെ അവർ യാത്ര പറഞ്ഞു പോകുകയും ചെയ്തു. അന്ന് മൊത്തത്തിൽ ആകെ കൂടി നന്ദുവിന് വല്ലാത്തൊരു പരവശമായിരുന്നു. നേരം പിന്നിടും തോറും അത് കൂടിക്കൂടി വന്നു. ഭദ്രൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും അവൾക്ക് എന്തോ ഒരു വല്ലായ്മ പോലെ. അവന് കാര്യം പിടികിട്ടിയെങ്കിലും ഒന്നും മനസ്സിലാകാത്ത മട്ടിലിരിക്കുകയാണ് ചെയ്തത്. ഊണ് കഴിച്ചു കഴിയുമ്പോൾ എന്നും അവൾ കുറച്ചു സമയം പോയി കിടക്കുന്നതാണ്. എന്നാൽ ഇന്നാണെങ്കിൽ അവൾ അവൻ്റെ അടുത്തേക്ക് പോയതേയില്ല. ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഗീതമ്മയുടെ അടുത്ത് കൂടി. മോള് പോയി കിടന്നോളാൻ അവർ പറഞ്ഞെങ്കിലും ഉറക്കം വരുന്നില്ലെന്ന് പറഞ്ഞ് നന്ദു ഒഴിഞ്ഞു മാറി. വൈകുന്നേരം മിന്നുവും അമ്മുവും ഒക്കെ വന്നപ്പോൾ പിന്നെ അവൾ അവരുടെ ഒപ്പം ചേർന്നു.
അവരുടെ ഹോംവർക്ക് പറഞ്ഞു കൊടുക്കാനും സംശയങ്ങൾ തീർക്കാനുമൊക്കെയായി സമയം ചിലവഴിച്ചു. ഇടയ്ക്കൊരു തവണ ഭദ്രൻ കവല വരെ പോയിട്ട് വന്നു. ആ സമയത്ത് നന്ദന കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നിട്ട് നെറുകയിൽ സിന്ദൂരം ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. പെട്ടെന്നായിരുന്നു ഭദ്രൻ കതക് തുറന്ന് അകത്തേക്ക് കയറി വന്നത്. കുറച്ചു സമയമായല്ലോ ഈ ഒളിച്ചുകളി തുടങ്ങിയിട്ട്. എന്തേ, ഇതൊക്കെ പതിവില്ലാത്തതാണല്ലോ. അവളുടെ അടുത്തേക്ക് വന്ന് ഭദ്രൻ ചോദിച്ചതും പെണ്ണിൻ്റെ മുഖം താണു. നന്ദേ, ചോദിച്ചത് കേട്ടില്ലേ? കേട്ടു. പിന്നെന്താ നീ മറുപടി പറയാത്തത്? ഒന്നുമില്ലെന്നേ, ഒക്കെ ഏട്ടൻ്റെ തോന്നലാ. ഞാൻ നിന്നെ പിടിച്ച് തിന്നത്തൊന്നുമില്ല കേട്ടോ. ഈ പേടിച്ചുള്ള നടപ്പ് ആദ്യം അതൊന്നു മാറ്റ്. അമ്മയ്ക്ക് വല്ല സംശയം തോന്നും. വെറുതെ എന്നെ നാറ്റിക്കല്ലേ. അവൾക്ക് കേൾക്കാൻ പാകത്തിന് ശബ്ദം താഴ്ത്തി പറഞ്ഞുകൊണ്ട് ഭദ്രൻ വന്ന് ബെഡിലിരുന്നു. അപ്പോഴും നന്ദന മുഖം കുനിച്ച് നിൽപ്പുണ്ട്. വലം കൈകൊണ്ട് അവളെ പിടിച്ച് തന്നോട് ചേർത്തിരുത്തിയിട്ട് അവളുടെ നെറ്റിയിലേക്ക് വീണ മുടിയിഴകളൊക്കെ ആടിയൊതുക്കി കാതിൻ്റെ പിന്നിലേക്ക് വെക്കുകയാണ് ഭദ്രൻ. ഡി. ശ്വാസം പോലും അടക്കി പിടിച്ചിരിക്കുന്നവളെ കണ്ടതും അവന് ചിരി പൊട്ടി. എന്താ? ഞാനേ ലോഡെടുക്കാൻ പോവാ, നാളെ വരൂ. അതുകൊണ്ട് കൂടുതലൊന്നും ആലോചിച്ച് നീ ഇപ്പൊ തല പുണ്ണാക്കണ്ട. അയ്യോ ഭദ്രേട്ടാ, അത് പറ്റില്ല കേട്ടോ. പെട്ടെന്ന് നന്ദു പറഞ്ഞു. ഏത് പറ്റില്ലെന്ന്? എന്താണ് നീ ഉദ്ദേശിച്ചത്? ഇന്നിപ്പോ പോണോ ഏട്ടാ? നാളെ പോയാ പോരെ പ്ലീസ്. എനിക്ക് പണി തന്നേക്കുന്നതും അതിൻ്റെ കൂലി തരുന്നതും ജോസച്ചായനാണ്. പുള്ളിക്കാരൻ പറയുന്നത് കേട്ടില്ലെങ്കിൽ പകരം വേറെ ആള് കയറും. ഒന്നാമത് ലോഡ് വന്നിട്ട് ഇപ്പൊ മൂന്നാല് ദിവസമായി. ഇനിയെങ്കിലും പോയില്ലെങ്കിൽ ശരിയാവില്ല നന്ദു. അല്പം ഗൗരവത്തിൽ അവൻ പറഞ്ഞതും നന്ദനെ ഒന്നും മിണ്ടാതുകൊണ്ട് തല കുമ്പിട്ടിരുന്നു. ആ കാക്കാലത്തി എന്തോ പറഞ്ഞെന്ന് കരുതി നിനക്ക് പേടിയല്ലേ? ഇനിയിപ്പോ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. മര്യാദയ്ക്ക് കിടന്നുറങ്ങിക്കോണം. എനിക്ക് പേടിയൊന്നുമില്ലെന്നേ. ഇതൊക്കെ ഏട്ടനോട് ആരാ പറഞ്ഞേ? ഞാൻ കണ്ടായിരുന്നു മുഖവും കുനിച്ചുള്ള നടപ്പ്. കാണുമ്പോൾ ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ലെന്നാ നിന്റെ വിചാരം. അത് പിന്നെ ഞാൻ മതി മതി പറഞ്ഞത്. എഴുന്നേറ്റ് ചെല്ല്, ചെന്ന് നാമം ജപിക്ക്. അവൻ പറഞ്ഞതും നന്ദ ദയനീയമായി ഒന്ന് മുഖമുയർത്തി. ഭദ്രേട്ടാ, ഇന്ന് പോണോ? നീ ചെല്ല് നന്ദു, നേരം പോന്നു. അവൻ ധൃതി കാട്ടിയതും നന്ദു ഒന്നും പറയാതെ എഴുന്നേറ്റ് പോയി. അമ്മയപ്പോൾ നിലവിളക്ക് കൊളുത്തുവാൻ തുടങ്ങുകയാണ്. അപ്പുറത്തെ റൂമിൽ മിന്നു എഴുതിക്കൊണ്ടിരിപ്പുണ്ട്.
മോളെ, വിളക്ക് വെച്ച് കേട്ടോ. നന്ദന വിളിച്ചതും അവൾ പെട്ടെന്ന് എഴുത്തു മതിയാക്കി ഉമ്മറത്തേക്ക് വന്നു. എല്ലാവരും കൂടിയിരുന്ന് സന്ധ്യയ്ക്ക് നാമമൊക്കെ ജപിച്ചു. അതൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നപ്പോൾ ഭദ്രൻ ഇരുന്ന് ടി വിയിൽ ക്രിക്കറ്റ് കാണുന്നുണ്ട്. ഭദ്രേട്ടൻ കുളിക്കുന്നില്ലേ? നന്ദന ചോദിച്ചു. ആ, ഇനി ലോഡെടുത്തിട്ട് വന്നിട്ട് കുളിക്കാം. നീ ഇതിരി ചോറ് വിളമ്പിക്കോ, വേഗം പോട്ടെ. അവൻ പറഞ്ഞതും നന്ദ അടുക്കളയിലേക്ക് വന്നു. നേരമപ്പോൾ ഏഴുമണി കഴിഞ്ഞതേ ഉള്ളൂ. ഭദ്രന് കഴിക്കാനായി വിളമ്പിയ സമയത്ത് മിന്നുവിനും വിശപ്പ്. പിന്നെ നന്ദന അവൾക്കും കൂടി ഉള്ളതെടുത്തു. രണ്ടാൾക്കുമുള്ള ഭക്ഷണം മേശമേൽ കൊണ്ടുവച്ച ശേഷം അമ്മുവിൻ്റെ ഒപ്പം അവളും ഇരുന്നു. അമ്മുവിനെ പഠിക്കുവാൻ സഹായിച്ചു. നീ രാത്രി തിരിച്ചു വരുവോ മോനെ? ആ, വെളുപ്പാകും അമ്മേ. എവിടേക്കാടാ ഇന്ന്? ചിറ്റൂർക്ക്. പതിയെ പോയാൽ മതി കേട്ടോ, ഒരുപാട് സ്പീഡിലൊന്നും ഓടിച്ചു പോയേക്കല്ലേ. അല്ലേലും നിനക്കിത്തിരി സ്പീഡ് കൂടുതലാന്നാ എല്ലാവരും പറയുന്നേ. ഓ, എന്തോന്ന് സ്പീഡ്! ഇതൊക്കെ അമ്മയോടാരാ പറഞ്ഞേ? വേറെ ആരുമല്ല, നിന്റെ കൂടെയുള്ളവൻ തന്നെ, സെബാന്. അവനൊക്കെ പറയുന്നത് അമ്മയല്ലാതെ വേറെ ആരെങ്കിലും വിശ്വസിക്കുമോ? ചുമ്മാ ഓരോന്ന് കാണാതെയും കേൾക്കാതെയും പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. ഭദ്രൻ ശബ്ദമുയർത്തിയതും ഗീതമ്മ പിന്നീട് ഒന്നും മിണ്ടിയതേയില്ല. ഇടയ്ക്കൊക്കെ അവൻ്റെ നോട്ടം നന്ദനയുടെ മേലാണ്. താൻ പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ മുതൽ ആളാണെങ്കിൽ ആകെ മൂഡ് ഓഫാണ്. ആ ഇരിപ്പ് കണ്ടാൽ തോന്നും ഈ നാട്ടിലെ അല്ലെന്ന്. ഉള്ളിൽ ചിരി പൊട്ടിയെങ്കിലും ഭദ്രൻ അത് കടിച്ചു പിടിച്ചിരുന്നു. അത്താഴം കഴിച്ചെഴുന്നേറ്റ് പെട്ടെന്ന് തന്നെ തുണി മാറാനായി മുറിയിലേക്ക് പോയി. അവൻ കഴിച്ച പാത്രം കഴുകി വെച്ചിട്ട് നന്ദനയും പെട്ടെന്ന് അരികിലേക്ക് ചെന്നു. ഷർട്ടിൻ്റെ ബട്ടൺസ് ഇട്ടുകൊണ്ട് കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുകയാണ് ഭദ്രൻ. കട്ടിലിൻ്റെ ക്രാസയിൽ പിടിച്ചുകൊണ്ട് നന്ദന തന്നെ നോക്കി നിൽക്കുന്നത് ഭദ്രന് കാണാം. തലമുടി ചീവി ഒതുക്കിയ ശേഷം ഫോണെടുത്ത് ഷർട്ടിൻ്റെ പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് ബൈക്കിൻ്റെ ചാവിയും എടുത്ത് അവൻ നന്ദനയുടെ നേർക്ക് തിരിഞ്ഞു. കതകടച്ച് കിടന്നോണം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ. അവളുടെ കവിളിൽ ഒന്ന് തലോടിയ ശേഷം ആ നെറുകയിലൊന്ന് മുത്തിക്കൊണ്ട് അവൻ പറഞ്ഞതും നന്ദു അവനെ കെട്ടിപ്പിടിച്ചു. ആകെ കൂടി കിട്ടുന്ന സൗജന്യമാ. പിന്നെ ഇങ്ങനെയൊന്നും നിന്നാൽ കുഞ്ഞിക്കാല് കാണാമെന്നൊന്നും കരുതണ്ട. പറഞ്ഞുകൊണ്ട് അവൻ അവളെ തന്നെ നിന്ന് അടർത്തി മാറ്റി. ശേഷം വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. ബൈക്ക് സ്റ്റാർട്ടാവുന്ന ശബ്ദം കേട്ടതും നന്ദനയുടെ മിഴികൾ നിറഞ്ഞു. പിന്നെ ഇതാണല്ലോ ഏട്ടൻ്റെ ജോലിയെന്നോർത്ത് അവൾ ആശ്വസിച്ചുകൊണ്ട് കട്ടിലിലിരുന്നു. തുടരും.